ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ കുഞ്ഞു വീടിന്റെ ഒരു കുഞ്ഞു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതാ ഇത് എന്റെ കുറച്ച് ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ബാക്കിയുള്ളൂ. ഞാനിവിടെ കൂടിയ സമയത്ത് കുറേ ചെടിയൊക്കെ നട്ടീനു. അപ്പോൾ ബാക്കിയുള്ളത് അതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങോട്ട് കയറുന്നത് തന്നെ ചെറിയൊരു ഹാളാണ്. ഇവിടെ രണ്ട് ചെയറുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്താണെങ്കിൽ ലിവിങ് ഹാൾ എന്നൊക്കെ പറയാം കേട്ടോ. പക്ഷെ നമുക്ക് രണ്ടും ഇത് തന്നെയാണ്. പിന്നെ ഇതാ അവിടെ ടേബിളുണ്ട്. പിന്നെ ഇതാ ടി വി അവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇപ്പുറത്ത് തന്നെയായിട്ട് എന്റെ മെഷീനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പുറത്തേക്കായിട്ട് ഒരു റൂമുണ്ട്. അവിടെ നിന്ന് തന്നെ ഒരു ഒരു റൂമുണ്ട് കേട്ടോ. അവിടെ ഒരു കട്ടിലുണ്ട്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ വെക്കുന്ന രണ്ട് കൊട്ട, ഒരലമാര, ഇത്രയും സാധനങ്ങളാണ്. നിച്ചോളും നാഫീന്റെ റൂമാണ് കേട്ടോ ഇത്. ഒരു രണ്ടാളും ഇവിടെയാണ് കിടക്കൽ. അപ്പോൾ ഇതാണ് ഈ റൂമിലുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പുറത്തും വേറൊരു റൂമുണ്ട് കേട്ടോ. അവിടെ ഇത് ഭയങ്കര ഇരുടാ. നാച്ചിക്കുട്ട തൊട്ടിൽ ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഓഫാക്കിയിട്ടതായിരുന്നു കേട്ടോ. ലൈറ്റ് ഇട്ടാലേ ഇതിന്റെ ഉള്ളിലൊക്കെ കണ്ണ് കാണുള്ളൂ. അവിടെ ഇതാ ഒരളമാരയും പിന്നെ രണ്ട് കട്ടിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. നാച്ചി നല്ല ഉറക്കം. അതുകൊണ്ട് പിന്നെ ലൈറ്റ് ഇട്ട് വെച്ചാൽ ചിലപ്പോൾ ഓൻ ഉണരുമോ വിചാരിച്ചിട്ട് ഓഫാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇതിന്റെ ഉള്ളിലുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ എന്റെ അടുക്കള. അടുക്കളയിലും ലൈറ്റില്ല. ലൈറ്റ് ഇട്ടാലേ എന്തെങ്കിലും കാണുള്ളൂ. ഫുള്ളും ടിന്നിന്റെ ഷീറ്റാണ്, മേലെ ആസ്പെറ്റോസിന്റെ ഷീറ്റുമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ജനലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഫുള്ളും വെളിച്ചമൊന്നും ഉണ്ടാവില്ല. അതാണ് എന്റെ വീഡിയോസിനൊക്കെ കുറച്ച് ക്ലിയർ കുറവ്. അപ്പോൾ ഇതാ നിലത്ത് ഫുള്ളും നമ്മൾ ഫ്ലെക്സിന്റെത് കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ. ഇതാണിപ്പോൾ എന്റെ അടുക്കള. അവിടെ ഒരു ചെറിയൊരു മേശ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഇപ്പുറത്ത് പിന്നെ ഫ്ലൈവുഡിൽ ഇങ്ങനെ സ്ലാവ് പോലെ അങ്ങനെ ആക്കി വെച്ചതാണ്, ഗ്യാസും മിക്സിയും അങ്ങനത്തെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പലകയും കൊണ്ട് മേലെയൊക്കെ ഫുള്ളും തട്ട് ഇങ്ങനെ അടിച്ചിട്ട് കുപ്പി പാത്രം സാധനങ്ങളൊക്കെ അയിമേലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതാ ഇവിടെയും പലകേന്റെ അടിച്ചിട്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചിനി. അടിയിൽ പിന്നെ ഇതാ ഇങ്ങനെ ബക്കറ്റും അതൊക്കെ അതിന്റെ അടിയിലും വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്യാസും കുറ്റി. പിന്നെ ഇതാ വാഷിംഗ് മെഷീനും ഞാനിവിടെ കേട്ടോ വെച്ചേ. പുറത്തൊന്നും വെക്കാൻ പറ്റൂല, ചിലപ്പം നാശമായി പോകുമെന്ന് വിചാരിച്ചിട്ട്. ഇതെനിക്ക് നാച്ചിക്കുട്ടനെ പ്രഗ്നന്റ് ആയ സമയത്ത് ഭയങ്കര നടുവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് വാഷിംഗ് മെഷീൻ വാങ്ങി തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇവിടെ കേട്ടോ വെച്ചത്.
ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ അടുപ്പ് ഇട്ട ഒരു അടുക്കള ഇങ്ങോട്ടാണ്. അടുപ്പിട്ടത് ഇവിടെയാണ്. അടുപ്പൊക്കെ പൊളിയാനായിനി, കുറേ ആയില്ലേ. അപ്പോൾ ഇതാ ഇതാണ് എന്റെ അടുപ്പ്. പിന്നെ വാഷേഴ്സും ഇവിടെ ആക്കിയതായിരുന്നു. ആദ്യമൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ടായിരുന്നു കേട്ടോ പാത്രമൊക്കെ കഴുകൽ. പിന്നെ ഇങ്ങോട്ട് ഉള്ളിലേക്കാക്കി. മഴയത്തും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ഇങ്ങനെ നമ്മൾ കം വെൽഡ് ചെയ്തിട്ട് സ്റ്റീലിന്റെ ഒരു ഇത് വെച്ച് വെൽഡ് ചെയ്ത് വാഷേഴ്സ് വെച്ചിട്ട് പുറത്തേക്കൊരു പൈപ്പ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ഇതിലങ്ങനെ നോക്കിയാൽ പുറത്തത്തെ കാഴ്ചകളും കാണാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഫുള്ളും ടിന്നിന്റെ ഷീറ്റും കൊണ്ടും ഇതും കൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ മറിച്ചേ. അപ്പോൾ ഇതാ പിന്നെ ഇതാ അടുക്കള ഭാഗത്തിന്റെ മുറ്റാണ്. ബാത്റൂം ഇവിടെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വീടിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ. ഇത് അടുക്കളേന്റെ ബേക്ക് വശമാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും ആഗ്രഹം പോലെ എന്റെയും ആഗ്രഹം നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതാട്ടോ മുറ്റാണിത്. മുറ്റൊക്കെ അത്യാവശ്യം നല്ല മുറ്റുണ്ട്. മുറ്റത്ത് നല്ല പുല്ലും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ചെത്തുന്നതിനനുസരിച്ച് മുറ്റത്ത് പുല്ല് വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ മക്കൾ കളിക്കണ സ്ഥലമൊക്കെ കേട്ടോ. നാച്ചിക്കുട്ടൻ ഇവിടെ നിന്നൊക്കെയാണ് കളിക്കൽ കുട്ടികൾ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന വഴി ഇവിടെയാണ്. അപ്പോൾ ഇതാണ് എന്റെ ഹോം ടൂർ ഇന്നത്തെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.